കാലിക്കറ്റ് സർവകലാശാല ഹോസ്റ്റലിലെ സ്വാശ്രയ വിദ്യാർത്ഥികളെ മാറ്റണമെന്ന ഉപസമിതി റിപ്പോർട്ടിന് സിൻഡിക്കേറ്റിന്റെ അംഗീകാരം. ഇതിനിടെ ടി എൻ പ്രതാപനോട് രജിസ്ട്രാർ ഖേദം പ്രകടിപ്പിച്ചു. നേരത്തെ സിൻഡിക്കേറ്റ് ഹാളിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ മാർച്ച് നടത്തി.
മൂന്ന് തവണ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് ഉപസമിതി റിപ്പോർട്ട് സമർപ്പിച്ചത്. എൽ ഡി എഫ് അംഗങ്ങളുടെ പിന്തുണയോടെ റിപ്പോർട്ട് സിൻഡിക്കേറ്റ് യോഗം അംഗീകരിച്ചു.
നിലവിലുള്ള സബ് കമ്മിറ്റിയെ ഏ, സബ് കമ്മിറ്റി മെമ്പർമാരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി തീരു ഉണ്ടാക്കുവാനും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾക്ക് നിലവിലുള്ള സബ് കമ്മിറ്റിയെ തുടർന്നും അധികാരപ്പെടുത്തുവാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്.
സ്വാശ്രയ വിദ്യാർത്ഥികൾക്ക് മറ്റൊരു താമസ സൗകര്യം ഒരുക്കണമെന്നും മെൻസ് ഹോസ്റ്റലിൽ നിന്ന് ഭക്ഷണം നൽകണമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടെ എസ് എഫ് ഐ നേതൃത്വത്തിൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയൻ നടത്തുന്ന സമരം അവസാനിച്ചേക്കും. സിൻഡിക്കേറ്റ് യോഗത്തിൽ T N Prathapan M L എയോട് registrar മാപ്പ് പറഞ്ഞു. എം എൽ എ സിൻഡിക്കേറ്റിൽ നിന്ന് താൽക്കാലികമായി പുറത്താക്കിയെന്ന കത്ത് തയ്യാറാക്കിയതിലാണ് ഖേദം പ്രകടിപ്പിച്ചത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ സിൻഡിക്കേറ്റ് ഹാളിലേക്ക് മാർച്ച് നടത്തി. റിപ്പോർട്ടർ, മലപ്പുറം.